pathanamthitta യിൽ സൈന്യത്തിലെ പ്ലാറ്റൂൺ കമാൻഡറുടെ വീടിന്റെ മുകളിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിൽ വിംഗ് കമാൻഡർ ഇടപെട്ടിട്ടും നടപടിയില്ല. pathanamthitta ജില്ലാ കളക്ടർക്കും ജില്ലാ പോലീസ് മേധാവിക്കുമാണ് നടപടി ആവശ്യപ്പെട്ട് സൈന്യത്തിലെ വിംഗ് കമാൻഡർ കത്തയച്ചത്. വെച്ചുച്ചിറ കൊല്ലമുള സ്വദേശിയായ സൈനികൻ ലിജോ ജോസഫാണ് പരാതിക്കാരൻ. ശക്തമായ കാറ്റിലും മഴയിലും ഏത് നിമിഷവും മരങ്ങൾ കടപുഴകി വീടിന് മുകളിൽ വീഴുന്ന അവസ്ഥയാണ് നിലവിൽ. പ്രവീൺ പുരുഷോത്തമന്റെ റിപ്പോർട്ട് കാണാം.
pathanamthitta Vechoochira ഗ്രാമപഞ്ചായത്തിൽ കൊല്ലമുള എന്ന സ്ഥലത്ത് താമസിക്കുന്ന സൈന്യത്തിൽ പ്ലാറ്റൂൺ കമാൻഡറായി ജോലി ചെയ്യുന്ന ലിജോ ജോസഫ് എന്ന അദ്ദേഹം കളക്ടർക്ക് ഒരു പരാതി സമർപ്പിച്ചിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ വീടിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. വീടിനോട് ചേർന്ന് കുറേ റബ്ബർ മരങ്ങൾ, അത് മറ്റൊരാളുടെ ഉടമസ്ഥയുള്ള സ്ഥലത്തുള്ള റബ്ബർ മരങ്ങളാണ്, അത് വീടിന് ഭീഷണിയാണ് എന്ന് കാണിച്ചുകൊണ്ടാണ് പരാതി നൽകിയത്. അതുമാത്രവുമല്ല, സൈന്യത്തിൽ നിന്നും ഔദ്യോഗികമായി തന്നെ ജില്ലാ കളക്ടർക്കും ജില്ലാ പോലീസ് മേധാവിക്കും ഒരു പരാതിയും സമർപ്പിക്കപ്പെട്ടിരുന്നു, ഈ മരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. പക്ഷേ ഈ കുടുംബാംഗങ്ങളുടെ ഒരു പരാതി എന്നുള്ളത്, ഈ പരാതി നൽകി ദീർഘനാളായിട്ടും ആ പരാതിയിന്മേൽ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. മഴക്കാലമാണ്, ഈ റബ്ബർ മരങ്ങൾ വീണ് കഴിഞ്ഞാൽ അത് വീടിന് ഭീഷണിയാണ് എന്നാണ് വീട്ടുകാർ പറയുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ അനു നമ്മോടൊപ്പമുണ്ട്. ഇത് എത്രമാത്രം ഭീഷണിയാണ് നിങ്ങൾക്ക്?
ഞങ്ങളുടെ ഈ രണ്ട് ബെഡ്റൂമും ഒരു കാർ ഷെഡും ഒരു ഹാളിൻ്റെ മണ്ടയിലോട്ടാണ് നിൽക്കുന്നത്. അത് വീണിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ പോകും. ഒരു പണ്ടൊരു മരം വീണ് ഞങ്ങളുടെ പിന്നെ ഒരു വീട് മുഴുവൻ പോയത്. അത് കഴിഞ്ഞേച്ച് പണിത വീടാണ് ഇത്. എത്ര പറഞ്ഞിട്ടും വെട്ടുന്നില്ല. ഞങ്ങളിങ്ങനെ കളക്ടർക്കും എല്ലാ പരാതി കൊടുത്തിട്ടും പഞ്ചായത്ത് വരെ വരുന്നുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നില്ല. ഒരു നടപടി എടുക്കുന്നില്ല. രണ്ടായിരത്തി പതിനെട്ട് ഞങ്ങൾ തൊട്ട് പരാതി കൊടുക്കുന്നതാണ്. ഇതുവരെ യാതൊരു ആക്ഷൻ എടുത്തിട്ടില്ല.
ഇപ്പോൾ സൈന്യത്തിൽ നിന്നും ഒരു കത്ത് പോയിരുന്നല്ലോ, അതിന്റെ വിശദാംശം എന്താണ്?
സൈന്യത്തിൽ നിന്ന് കത്ത് പല പ്രാവശ്യം വിട്ടിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് ഇങ്ങ് പഞ്ചായത്ത് വരെ വരും, പക്ഷേ പഞ്ചായത്തിൽ നിന്ന് യാതൊരു ആക്ഷൻ എടുക്കുന്നില്ല.
എന്തായാലും ഒരു സൈനികന്റെ വീടിനോട് ചേർന്നാണ് അപകട ഭീഷണിയായി മരങ്ങൾ നിൽക്കുന്നത്. അതിൻ്റെ ശിഖരങ്ങളോ അല്ലെങ്കിൽ മരങ്ങളോ മുറിച്ചു മാറ്റണമെന്ന ഒരു അഭ്യർത്ഥന തന്നെയാണ് ഈ കുടുംബാംഗങ്ങൾക്ക് ഉള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.